ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
നമ്മുടെ അനുദിന ജീവിതത്തിൽ അർപ്പിക്കുന്ന ബലിയർപ്പണം സജീവമായി തീരണം. ബലിയർപ്പണം ജീവനുള്ളതായി തീരണം. ഒന്ന്, പ്രാർത്ഥന അനുഭവമായി തീരണം. രണ്ട്, ബലിയർപ്പണം ജീവനുള്ളതായി മാറണം. ഈ രണ്ട് കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലാദ്യത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, പ്രാർത്ഥന അനുഭവമായി മാറണം. പ്രാർത്ഥന അനുഭവമായി മാറണമെങ്കിൽ ആഴമായൊരു ബന്ധത്തിലേക്ക് വരണം. ആഴമായ ബന്ധത്തിലേക്ക് വരണമെങ്കിൽ കർത്താവ് അനുവദിക്കുന്നതിനെ അനുവദിക്കുന്നിടത്തോളം കാലം കാത്തിരിക്കണം. ആ കാത്തിരിപ്പിൻ്റെ കാര്യത്തെ പറഞ്ഞത് എൽക്കാന ഹന്ന ദമ്പതികൾ കാത്തിരുന്നു. കാത്തിരുന്നത് ആഴമായൊരു ബന്ധത്തിലേക്ക് വരാൻ. ആഴമായ ബന്ധത്തിലേക്ക് വന്നപ്പോൾ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരു കുഞ്ഞിന് പകരം ഒന്നും അഞ്ചെണ്ണം കൂടെ കൊടുത്തു. എലിസബത്ത് സക്കറിയ ദമ്പതികൾ നീണ്ട നാളുകൾ ആഴമായ ബന്ധത്തിലേക്ക് വന്നു. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവനെ കിട്ടി. ഓർക്കുക, നമ്മുടെ ജീവിതം പ്രാർത്ഥനയിൽ ആഴമായൊരു ബന്ധത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ബുദ്ധിക്കും ചിന്തയ്ക്കുമെല്ലാം അതീതമായ വലിയ കാര്യങ്ങൾ കിട്ടും. അപ്പോൾ കർത്താവ് കാലതാമസം അനുവദിക്കുന്നത് വലിയ കാര്യങ്ങൾ തരാൻ വേണ്ടിയിട്ടാണ്. കർത്താവ് കാലതാമസം അനുവദിക്കുന്നത് നീ ആഴമായൊരു ബന്ധത്തിലേക്ക് വന്നു, ഈ ആഴമായ ബന്ധത്തിലൂടെ നിന്റെ ബുദ്ധിക്കും ചിന്തയ്ക്കും പിടികിട്ടുന്നതിനേക്കാൾ വലിയ കാര്യം തരുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ തരുന്ന അനുഭവം നിന്റെ അനുദിന ജീവിതത്തിൽ നിനക്ക് സ്വന്തമാക്കുവാൻ കർത്താവുമായുള്ള ബന്ധം ഏറ്റവും ആഴപ്പെടുന്നത് പരിശുദ്ധ ബലിയിലൂടെയാണ്, പരിശുദ്ധ കുർബാനയിലൂടെയാണ് ഈ ബന്ധം ഏറ്റവും അധികം ആഴപ്പെടുക. അപ്പോൾ ഒന്ന്, വിശുദ്ധ കുർബാന.
വിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെ കൂദാശയും ഐക്യത്തിൻ്റെ അടയാളവുമാണ്. വിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെ കൂദാശയും ഐക്യത്തിൻ്റെ അടയാളവുമാണ്. നമുക്കറിയാം, കൂദാശ എന്ന് പറഞ്ഞാൽ അദൃശ്യമായ പ്രസാദപരത്തെ നമുക്ക് തരുന്ന ദൃശ്യമായ അടയാളം. ഓരോ കൂദാശയിലൂടെയും നമുക്ക് ദൈവത്തിൻ്റെ കൃപ സമൃദ്ധമായി ലഭിക്കുന്നു. ദൈവകൃപ മനുഷ്യ വ്യക്തികളിലേക്ക് സമൃദ്ധമായി നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ കൂദാശയും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഓരോ കൂദാശയിലൂടെയും ദൈവത്തിൻ്റെ കൃപ സമൃദ്ധമായി വർഷിക്കപ്പെടുന്നു. ദൈവത്തിൻ്റെ കൃപ എന്ന് പറഞ്ഞാൽ, ദൈവത്തിൻ്റെ കൃപ എന്ന് പറഞ്ഞാൽ ദൈവീകത മാനുഷികതയിൽ നിറഞ്ഞ് മാനുഷികതയെ ദൈവീകതയാക്കി മാറ്റുന്നതാണ് ദൈവത്തിൻ്റെ കൃപ. ദൈവീകത മാനുഷികതയിൽ നിറഞ്ഞ് മാനുഷികതയെ ദൈവീകതയാക്കി മാറ്റുന്നു. Praise the Lord.
Praise the Lord.
മറിയത്തിൽ ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞപ്പോൾ കൃപ നിറഞ്ഞ മറിയത്തെ ദൈവത്തിൻ്റെ ദൂതൻ വിളിച്ചു, കൃപ നിറഞ്ഞവളെ. അപ്പോൾ ദൈവപുത്രൻ്റെ മാതാവാകാൻ മറിയത്തെ ദൈവം തെരഞ്ഞെടുക്കാൻ മറിയത്തിൽ കണ്ട ഒരേ ഒരു കാര്യം, മറിയത്തിൽ ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞു. ദൈവീകത മാനുഷികതയിൽ നിറഞ്ഞപ്പോൾ മാനുഷികതയിൽ നിറഞ്ഞ മറിയം ദൈവപുത്രൻ്റെ മാതാവായി. Hallelujah, hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഞാൻ ഓരോ കൂദാശയും സ്വീകരിക്കുമ്പോൾ ആ സ്വീകരിക്കുന്ന കൂദാശയിലൂടെ എന്നിൽ ദൈവകൃപയുടെ സമൃദ്ധി നിറയുന്നു. കൂദാശകളുടെ എല്ലാം കൂദാശയാണ് വിശുദ്ധ കുർബാന. കൂദാശകളുടെ എല്ലാം കൂദാശയായ വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാനയിൽ ഞാൻ സംബന്ധിക്കുമ്പോൾ, ഞാൻ ബലിയർപ്പിക്കുമ്പോൾ എന്നിൽ കൃപയുടെ നിറവാണ് അഭിഷേകമായി അനുഗ്രഹമായി എനിക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നത്. വിശുദ്ധ കുർബാന കൂദാശകളുടെ കൂദാശ, വിശുദ്ധ കുർബാന അത്ഭുതങ്ങളുടെ അത്ഭുതം, വിശുദ്ധ കുർബാന കൃപയുടെ അഭിഷേകം നിറയ്ക്കുന്ന അടയാളം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിങ്ങൾക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിലാണ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഈശോ പ്രതിപാദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈശോ വിശുദ്ധ കുർബാനയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതിന് മുമ്പ് രണ്ട് അത്ഭുതം നടത്തി. ഒന്നാമത്തെ അത്ഭുതം യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചനം. നിങ്ങൾക്കറിയാം, 5 അപ്പം 5000 പേരെ നൽകി തൃപ്തിപ്പെടുത്തുന്നു. ഒരു ബാലൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന 5നെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തപ്പോൾ അതിനെ ഈശോയ്ക്ക് ആ ജനത്തിന് മുഴുവൻ വിളമ്പിക്കൊടുത്ത് തൃപ്തിപ്പെടുത്തി ബാക്കി വരുവോളം മാറ്റിവെക്കാനായിട്ട് സാധിച്ചു. അർത്ഥം, ഈശോയുടെ കരങ്ങളിലേക്ക് മനുഷ്യ വ്യക്തികൾ എന്തെല്ലാം കൊടുക്കുന്നു, മനുഷ്യ വ്യക്തികൾ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുന്ന ഓരോന്നിലും ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നു. മനുഷ്യ വ്യക്തികൾ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുന്ന ഓരോന്നിലും ദൈവം അത്ഭുതം പ്രവർത്തിക്കണമെങ്കിൽ കൊടുക്കുന്ന മനുഷ്യൻ ദൈവവുമായുള്ള ബന്ധത്തിൽ ആഴപ്പെട്ടവനായിരിക്കണം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഞാൻ എൻ്റെ രോഗത്തെ കൊടുത്തിട്ട് എന്തുകൊണ്ട് എൻ്റെ രോഗം സുഖപ്പെടുന്നില്ല? ഞാൻ എൻ്റെ തകർച്ചയെ കൊടുത്തിട്ട് എന്തുകൊണ്ട് എൻ്റെ തകർച്ച മാറുന്നില്ല? ഞാൻ എൻ്റെ പരാജയത്തെ നഷ്ടത്തെയും കൊടുത്തിട്ട് എന്തുകൊണ്ടത് മാറുന്നില്ല? അത് മാറാത്തതിൻ്റെ കാരണം മാറ്റേണ്ട ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധം ആഴപ്പെടുന്നില്ല. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
വിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെ കൂദാശയാണ്, ഐക്യത്തിൻ്റെ അടയാളമാണ്. ഹല്ലേലൂയ. ആ മകൻ 5 കൊടുത്തു, 5000 ആക്കി. കൂടുതൽ കൊടുത്തിരുന്നെങ്കിൽ, കൂടുതൽ ആവശ്യമായിരുന്നെങ്കിൽ കൂടുതൽ വർദ്ധിപ്പിച്ചേനെ. ശരിയാണോ? ശരിയാണോ? അതെ. രണ്ടാമത്തത്, ഈശോ 16-ാം വചനം മുതൽ 24-ാം വചനം വരെ വെള്ളത്തിന് മുകളിലൂടെ നടന്നു. ആരും ചെയ്യാത്ത കാര്യം ഈശോ ചെയ്ത്. ഈ വെള്ളത്തിൻ്റെ മുകളിലൂടെ നടന്ന് പ്രകൃതി നിയമത്തിന് അതീതമായിട്ടുള്ള കാര്യം ചെയ്യാനായിട്ട് സാധിക്കും എന്ന് ഈശോ കാണിച്ചു കൊടുത്തു. ഈശോയ്ക്ക് പ്രകൃതി നിയമത്തിന് അതീതമായ കാര്യം പോലും ചെയ്യാൻ സാധിക്കുമെന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇതാ അത്ഭുതങ്ങളുടെ എല്ലാം അത്ഭുതം. രണ്ട് അത്ഭുതങ്ങൾ ചെയ്തതിന് ശേഷം അത്ഭുതങ്ങളുടെ എല്ലാം അത്ഭുതമായ വിശുദ്ധ കുർബാന സ്ഥാപിക്കുവാൻ ഈശോ പറഞ്ഞു. കേട്ടുകൊണ്ടിരുന്ന ജനം ഇത് കഠിനമാണ് എന്ന് പറഞ്ഞ് പോയി. പക്ഷേ അവിടെ കോംപ്രമൈസ് ഇല്ല. ഒരുവൻ പോലും നശിച്ചു പോകരുത്, ഇറങ്ങിപ്പോകുന്ന ഓരോരുത്തരും നശിച്ചു പോവും. ഈശോ വിശുദ്ധ കുർബാനയിൽ കോംപ്രമൈസ് ചെയ്തില്ല. അർത്ഥം, വിശുദ്ധ കുർബാനയിൽ കോംപ്രമൈസ് ഇല്ല. എന്തെന്നാൽ അത് അത്ഭുതങ്ങളുടെ എല്ലാം അത്ഭുതമാണ്. ഇത് നിന്നിൽ നടക്കണമെങ്കിൽ നീ അതിനുവേണ്ടി ദാഹത്തോടെ, ആഗ്രഹത്തോടെ, വിശ്വാസത്തോടെ തിരുമുമ്പിൽ ഇരിക്കണം. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, ഈശോ അവിടെ 3 കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 53-ാം തിരുവചനം. ഈശോ പറഞ്ഞു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ അവന് നിത്യജീവൻ ഉണ്ടായിരിക്കില്ല.
ഞാനും നീയും തമ്മിലുള്ള ബന്ധമുണ്ടാകണമെങ്കിൽ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യണം. എങ്കിലേ മരിക്കാത്ത ജീവിതം ഉണ്ടാവുകയുള്ളൂ. എന്തിലുള്ള മരണം? പാപത്തിലുള്ള മരണം. അപ്പോൾ പാപത്തിൽ മരിക്കാതെ നിത്യമായി ജീവിക്കാൻ സാധിക്കണമെങ്കിൽ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യണം. ഒന്ന്. ഈശോ പറഞ്ഞു കൊടുത്ത രണ്ടാമത്തെ കാര്യം യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 54-ാം തിരുവചനം. ഈശോ പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല, അവന് മരണമില്ല. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അപ്പോൾ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് അവന് പാപം ചെയ്ത് ജീവിക്കാൻ സാധിക്കില്ല. അവൻ നിത്യമായ ജീവിതത്തിലേക്ക്, പാപം ചെയ്യാത്ത ജീവിതത്തിലേക്ക്, സ്വർഗീയമായ ആനന്ദത്തിന്റെ ജീവിതത്തിലേക്ക് നയിക്കപ്പെടുവാനുള്ള ജീവിതമാണ്. Praise the Lord.
Praise the Lord.
മൂന്നാമത്തെ കാര്യം ഈശോ പറഞ്ഞു 56-ാമത്തെ തിരുവചനത്തിൽ, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 56-ാം തിരുവചനം, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ അവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. യേശു ക്രിസ്തുവുമായിട്ടുള്ള ആഴമായ ബന്ധത്തിലേക്ക് വരുവാൻ ഈശോയുടെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യണം എന്ന് ഈശോ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഈ കാര്യം കേട്ടപ്പോഴാണ് ഇത് കഠിനമാണെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ പോയത്. അവരുമായിട്ടൊരു കോംപ്രമൈസ് കർത്താവ് ചെയ്തില്ല. വിശുദ്ധ കുർബാനയിൽ കോംപ്രമൈസ് ഇല്ല. എന്തെന്നാൽ അത് നിത്യജീവന്റെ അപ്പമാണ്. ഇത് പാപം ചെയ്യാതെ ജീവിക്കുന്നവന് അവകാശപ്പെട്ടതാണ്. പാപം ചെയ്യാതെ ജീവിക്കുന്നവന് അവകാശപ്പെട്ട ഈ നിത്യജീവന്റെ അപ്പം, ഈ നിത്യജീവന്റെ ഭക്ഷണം, അത് എൻ്റെ ജീവിതത്തിലെ ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സ്രോതസ്സാണ്. Praise the Lord. വിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെ കൂദാശ, ഐക്യത്തിൻ്റെ അടയാളം. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഓരോ വ്യക്തിയും യേശുവിനെ പോലെ സ്നേഹത്തിൻ്റെ അടയാളങ്ങളായി മാറണം. പ്രിയപ്പെട്ടവരെ, ഈശോ പഠിപ്പിച്ച കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 13-ാം തിരുവചനം. ഈശോ പറഞ്ഞു, സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഏറ്റവും വലിയ സ്നേഹം ബലിയർപ്പിക്കുന്ന സ്നേഹമാണ്. ഈ സ്നേഹത്തെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്തായിലെ കുരിശിൽ എല്ലാം പൂർത്തിയായി പിതാവേ എന്ന് പറയുന്നോടം വരെയുള്ള ആ യാത്ര.
പ്രിയപ്പെട്ടവരെ, ആബേൽ അച്ഛൻ എഴുതിയ കുരിശിന്റെ വഴി പുസ്തകത്തിൽ ആ യാത്രയെക്കുറിച്ച് പറയുന്നത് അത് ഏറ്റവും വലിയ അപമാനത്തിന്റെ യാത്രയെന്നല്ല, സഹനത്തിന്റെ യാത്രയെന്നല്ല, ഒറ്റപ്പെടുത്തലിന്റെ യാത്രയെന്നല്ല, മറിച്ച് ആബേൽ അച്ഛൻ എഴുതിയ കുരിശിന്റെ വഴി പുസ്തകത്തിലെ ആ മുഖത്തിൽ ആ യാത്രയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്ത വരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള യേശുവിന്റെ അവസാന യാത്ര, അത് പറയൂ, അത് സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു. സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനത്തിന്റെ യാത്രയാണെങ്കിൽ ആ യാത്രയിൽ സംഭവിച്ച ഓരോന്നും തെറ്റ് ചെയ്യാത്തവനെ തെറ്റുകാരനായി കണ്ട് മരണത്തിൽ വിധിച്ചപ്പോൾ വിധിച്ച പീലാത്തോസിനെ ഈശോ സ്നേഹത്തിന്റെ അടയാളമായി കണ്ടു. മുഖത്ത് തുപ്പലിനെ സ്നേഹത്തിന്റെ അടയാളമായി കണ്ടു. പരിഹാസത്തെ, നിന്ദനത്തെ, അപമാനത്തെ, കുറ്റപ്പെടുത്തലിനെ, ഒറ്റപ്പെടുത്തലിനെ മുഴുവൻ എന്തിൻ്റെ അടയാളമായി കണ്ടു? സ്നേഹത്തിന്റെ അടയാളമായി കണ്ടു. സ്നേഹത്തിന്റെ അടയാളമായി കണ്ടെങ്കിൽ 5 കാര്യം ഈശോയുടെ മനസ്സിൽ ആ യാത്രയിൽ സംഭവിച്ച ഒരു കാര്യത്തെ ഓർത്തു ഉണ്ടായില്ല. ഒന്ന്, ആ സംഭവിച്ച കാര്യങ്ങളിൽ എന്തെല്ലാം ഉണ്ടായോ അവയിലൊന്നും ഒന്ന്, ഈശോയുടെ മനസ്സ് ദുഃഖിച്ചില്ല. 2, ഈശോയുടെ മനസ്സ് വേദനിച്ചില്ല. 3, ഈശോയുടെ അധരത്തിൽ നിന്ന് പരാതി ഉയർന്നില്ല. 4, അപ്രകാരം ചെയ്ത പറഞ്ഞ കുറ്റപ്പെടുത്തി ആരെയും ഈശോ കുറ്റപ്പെടുത്തിയില്ല. 5, സംഭവിച്ച ഒന്നിനെ ഓർത്ത് നിരാശപ്പെട്ടില്ല. 5 കാര്യം. ഒന്ന്, സംഭവിച്ച ഒന്നിനെയും ഓർത്ത് ഈശോയുടെ മനസ്സ് ദുഃഖിച്ചില്ല. 2, വേദനിച്ചില്ല. 3, പരാതി പറഞ്ഞില്ല. 4, കുറ്റപ്പെടുത്തിയില്ല. 5, നിരാശപ്പെട്ടില്ല. 5 കാര്യം ഉണ്ടാകാത്തതിൻ്റെ കാരണം ഈശോ അതിനെ ഓരോന്നിനെയും എന്തിൻ്റെ അടയാളമായി കണ്ടു? എന്തിൻ്റെ അടയാളമായി കണ്ടു? സ്നേഹത്തിൻ്റെ അടയാളമായി കണ്ടു. വിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെ കൂദാശയാകണമെങ്കിൽ ഓർക്കുക, ഈ ബലിയിൽ സംബന്ധിക്കുന്ന നീ ബലിയർപ്പണത്തിലേക്ക് കടന്നു വരുന്നത് വരെ നിന്റെ ഇന്നലകളിലെ ജീവിതത്തിൽ സംഭവിച്ചതിന് മുഴുവനും സ്നേഹത്തിന്റെ അടയാളമായി കണ്ട് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കണം. സ്നേഹത്തിന്റെ അടയാളമായി സ്വീകരിച്ച് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കണം. അപ്പോൾ ഈശോ കുരിശിലെ ബലിയിൽ 5 കാര്യങ്ങൾ ഈശോയിൽ ഉണ്ടായില്ല. അടുത്ത ശ്രദ്ധിക്ക്, 5 കാര്യങ്ങൾ ഈശോയിൽ ഉണ്ടായി. ഈശോയിൽ ഉണ്ടായ 5 കാര്യം. ഒന്ന്, തെറ്റ് ചെയ്യാത്ത തന്നെ കുറ്റക്കാരനായി കണ്ട് മരണത്തിന് വിധിച്ച പീലാത്തോസിനെ ഈശോ നിരപരാധിയായി കണ്ടു. തന്നെ പിടിച്ച് ബന്ധിച്ച പട്ടാളക്കാരെ നിരപരാധിയായി കണ്ടു. മുഖത്ത് തുപ്പിയവനെ നിരപരാധിയായി കണ്ടു. കരണത്തടിച്ചവനെ നിരപരാധിയായി കണ്ടു. എന്ന് പറഞ്ഞാൽ ആ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനത്തിന്റെ യാത്രയിൽ സംഭവിച്ച, ചെയ്ത, പറഞ്ഞ, പ്രവർത്തിച്ച എല്ലാവരെയും ഈശോ നിരപരാധിയായി കണ്ടു. എന്താ നിരപരാധിയായി കാണാൻ കാരണം? അവരാരും കുറ്റക്കാരല്ല. എന്തുകൊണ്ട്? ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 39 മുതലുള്ള തിരുവചനത്തിൽ ഗത്സമനിൽ പ്രാർത്ഥിക്കുന്ന ഈശോയെ നാം കാണും. ഗത്സമനിൽ പ്രാർത്ഥിക്കുന്ന ഈശോ ആ പ്രാർത്ഥനയിൽ കണ്ടു, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ യഹൂദന്മാരെ എന്നെ പിടിക്കും, പട്ടാളക്കാർ ബന്ധിക്കും, കുരിശിത്തറച്ച് അപമാനിച്ച് രണ്ട് കള്ളന്മാരുടെ നടുവിൽ കൊണ്ട് കുരിശിത്തറച്ച് എന്നെ കൊല്ലും. സംഭവിക്കാൻ പോകുന്ന മുഴുവൻ കാര്യങ്ങൾ ഈശോ കണ്ടു. കണ്ട ഈശോ പിതാവിനോട് പറഞ്ഞു, പിതാവേ, സംഭവിക്കാൻ പോകുന്ന അപമാനത്തിന്റെ, നിന്ദനത്തിന്റെ, ഒറ്റപ്പെടുത്തലിന്റെ, കുറ്റപ്പെടുത്തലിന്റെ, കുരിശുമരണത്തിന്റെ ആ പാനപാത്രം ഒന്ന് മാറ്റിത്തരണേ, മാറ്റിത്തരണേ എന്നുള്ളത് മാനുഷികമായ ചിന്ത. ഇതാ മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ച ഈശോ പ്രാർത്ഥന തിരുത്തി, പിതാവേ, എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. യേശുവിനെ ശക്തിപ്പെടുത്താൻ ദൈവം തൻ്റെ ദൂതനെ അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ ഈശോ ഉറപ്പായിട്ടും ഉള്ളിൽ സ്വീകരിച്ചു, ഇവരാരും കാരണക്കാരല്ല, എൻ്റെ പിതാവ് അനുവദിച്ചതാണ്. എൻ്റെ പിതാവ് അനുവദിച്ചത് ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനാൽ രക്ഷിക്കാൻ വേണ്ടി അനുവദിച്ചതിനെ സ്നേഹത്തിൻ്റെ അടയാളമായി ഈശോ സ്വീകരിച്ചു. സ്നേഹത്തിൻ്റെ അടയാളമായി ഈശോ സ്വീകരിച്ചപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ മുഴുവൻ ഈശോ നിരപരാധികളായി സ്വീകരിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ട്, നിരപരാധിയായി കണ്ടതോ അവര് തനിക്കെതിരെ ചെയ്തെന്നും പറഞ്ഞതും പ്രവർത്തിച്ചതുമെല്ലാം പിതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു. പരിപൂർണമായിട്ടുള്ള സമർപ്പണം. മൂന്ന്, അപ്രകാരം ചെയ്തവരെ പ്രവർത്തിച്ചവരെ അവരോടെല്ലാം ഈശോ ക്ഷമിച്ചു. ക്ഷമ ക്ഷമയാകണമെങ്കിൽ സ്നേഹിക്കണം. അപ്പോൾ നാല്, ഈശോ അവരെല്ലാം സ്നേഹിച്ചു. അഞ്ച്, ഈശോ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ അനുദിന ജീവിതത്തിലെ ബലിയർപ്പണം ജീവനുള്ളതായി മാറണമെങ്കിൽ, അനുഭവമായി മാറണമെങ്കിൽ ഈശോ ചെയ്തതുപോലെ 5 കാര്യങ്ങൾ നിനക്ക് ചെയ്യാനായിട്ട് സാധിക്കണം എന്ന് പറഞ്ഞാൽ നിന്നെ വേദനിപ്പിച്ച, നിന്നെ കുറ്റപ്പെടുത്തിയ, നിന്നെ കളിയാക്കിയ, നിന്നെ അപമാനിച്ച സകല വ്യക്തികളെയും നിരപരാധിയായി കാണണം. എങ്ങനെ നിരപരാധിയായി കാണാൻ സാധിക്കും? നിരപരാധിയായി കാണാൻ സാധിക്കണമെങ്കിൽ മനുഷ്യ വ്യക്തികൾ ആരെല്ലാം വിചാരിച്ചാലും എന്നെ തൊടാൻ പറ്റിയല്ല, മറിച്ച് ദൈവം അനുവദിക്കണം.
ദൈവം എന്തിനനുവദിക്കുന്നു? പുത്രനായ യേശുവിനെ അനുവദിച്ചതുപോലെ തന്നെ എനിക്കും പിതാവായ ദൈവം അനുവദിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഞാനതിനെ ഈശോ സമർപ്പിച്ചതുപോലെ പിതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് ആ സമർപ്പണം എൻ്റെ അനുദിന ജീവിതത്തിൽ ആനന്ദത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ബലിയർപ്പണമാക്കി മാറ്റുന്നതിന് വേണ്ടി. Hallelujah, hallelujah, hallelujah.
Hallelujah.
നിന്റെ ബലിയർപ്പണം സജീവമായി തീരണമെങ്കിൽ അത് ഐക്യത്തിന്റെ അടയാളമായി തീരണം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് സീറോ മലബാർ കുർബാനയിൽ വന്ന് ആദ്യത്തെ 4 ലൈൻ പുരോഹിതൻ അന്നാ പെസഹ ചൊല്ലിക്കഴിയുമ്പോൾ ജനം പ്രതികരിക്കുന്നു, അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിയിടാം. അനുരഞ്ജനത്തിലൂടെ പുതിയ ഒരു സ്നേഹത്തിന്റെ ബലിപീഠമൊരുക്കി ആ ബലിപീഠത്തിൽ നീ നിന്റെ ജീവിതത്തിലെ ഏറ്റവും പുതിയ ബലിയർപ്പണം, ഓരോ ദിവസത്തെയും ബലിയർപ്പണം അത് പുതിയ ബലിയർപ്പണമാണ്. ഈ പുതിയ ബലിയർപ്പണത്തിന്റെ ബലിപീഠം അത് അനുരഞ്ജനത്തിലൂടെയാണ്. അപ്പോൾ അർത്ഥം, നിന്റെ ഉള്ളിൽ ആരോടും വെറുപ്പോ വൈരാഗ്യമോ നീരസമോ ഇഷ്ടക്കുറവോ നിനക്കുണ്ടാകാൻ പാടില്ല. Hallelujah, Hallelujah.
Hallelujah.
അതുകൊണ്ടാണ് Isho പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 23-ാം തിരുവചനം, നീ ബലിപീഠത്തിൽ ബലിയർപ്പിക്കാൻ വരുന്നതിന് മുമ്പ് നിന്റെ സഹോദരൻ നിന്നോട് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ആരോടെങ്കിലും ഇഷ്ടക്കുറവോ വെറുപ്പോ വൈരാഗ്യമുണ്ടെങ്കിൽ ക്ഷമിക്കുക, ക്ഷമിച്ചാലേ ബലി സ്വീകരിക്കുള്ളൂ.
Hallelujah.
മർക്കോസ് സുവിശേഷം 11-ാം അധ്യായം 24-ാം തിരുവചനം, ക്ഷമിച്ചാലേ പ്രാർത്ഥന കേൾക്കുകയുള്ളൂ. ഹെബ്രായ ലേഖനം 12-ാം അധ്യായം 15-ാം തിരുവചനം, വിദ്വേഷത്തിന്റെ വേര് നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ അതിനെ നീ എടുത്തു കളയണം, എങ്കിലേ കൃപ നിറയുള്ളൂ. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിന് 16-ാം തിരുവചനം, നിങ്ങൾ പരസ്പരം പാപങ്ങൾ ഏറ്റു പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ക്ഷമിച്ചാൽ നിങ്ങളുടെ രോഗം സുഖപ്പെടും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അനുരഞ്ജനത്തിലൂടെയേ ബലി സ്വീകരിക്കുള്ളൂ, അനുരഞ്ജനത്തിലൂടെ പ്രാർത്ഥന സ്വീകരിക്കുള്ളൂ, അനുരഞ്ജനത്തിലൂടെ രോഗം സുഖപ്പെടുകയുള്ളൂ, അനുരഞ്ജനത്തിലൂടെ ദൈവത്തിന്റെ കൃപ നിറയുള്ളൂ. Hallelujah, Hallelujah.
Hallelujah.
അപ്പോൾ ഒന്ന്, വിശുദ്ധ കുർബാന സ്നേഹത്തിന്റെ കൂദാശ, ഐക്യത്തിന്റെ അടയാളം, ഇത് നമ്മളിൽ ഉണ്ടാകണം.
Hallelujah.
രണ്ട്, വിശുദ്ധ കുർബാന വിശ്വാസത്തിന്റെ ആഘോഷമാണ്. വിശുദ്ധ കുർബാന വിശ്വാസത്തിന്റെ ആഘോഷമാണ്. ഈ ആഘോഷം എൻ്റെ ജീവിതത്തിൽ അനുഭവേദ്യമായി തീരണം. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 10-ാം തിരുവചനം, ഇതുപോലൊരു വിശ്വാസം ഇസ്രായേൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ശതാധിപന്റെ വിശ്വാസത്തെക്കുറിച്ച് ഈശോ പറഞ്ഞത്, ഇതുപോലൊരു വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ഒരുവനിൽ പോലും കാണാത്ത വിശ്വാസം നിന്റെ ബലിയർപ്പണത്തിലുണ്ടാകുമ്പോഴാണ് അത് നിനക്ക് വിശ്വാസത്തിന്റെ ആഘോഷമായി മാറുന്നത്.
മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 26-ാം തിരുവചനം. ഈശോ കാനാൻകാരി സ്ത്രീയോട് പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്. അപ്പോൾ വിശുദ്ധ കുർബാന വിശ്വാസത്തിന്റെ ആഘോഷമാണെങ്കിൽ കാനാൻകാരി സ്ത്രീയിൽ ഈശോ കണ്ട വലിയ വിശ്വാസം അത് നമ്മളിൽ ആഘോഷമായി മാറണം. 3, ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 43-ാം തിരുവചനം. 12 വർഷമായി രക്തസ്രാവമുണ്ടായിരുന്ന സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തിന് വിളിമ്പിൽ തൊട്ടു. തൊട്ട നിമിഷത്തിൽ ഈശോ എന്ന ശക്തി ഒഴുകി. ഈശോ പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. രക്ഷിക്കുന്ന വിശ്വാസം, ആരിലും കാണാത്ത വിശ്വാസം, വലുതായ വിശ്വാസം, രക്ഷിക്കുന്ന വിശ്വാസം. ഇത് വിശുദ്ധ കുർബാനയിൽ ആഘോഷമായി മാറുമ്പോൾ ശ്രദ്ധിക്കൂ, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ ശക്തിയുള്ള വിശ്വാസത്തെ വിശ്വാസത്തിന്റെ വരമെന്ന് പറയും. ഈ വരം വിശുദ്ധ കുർബാനയിൽ ആഘോഷമായി മാറുമ്പോഴാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കർത്താവിന്റെ അത്ഭുത പ്രവൃത്തി, അത്ഭുതങ്ങളുടെ എല്ലാം അത്ഭുതമായ വിശുദ്ധ കുർബാനയിൽ എന്റെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുക. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
3, വിശുദ്ധ കുർബാന. 3, വിശുദ്ധ കുർബാന മുറിക്കലും കൊടുക്കലുമാണ്. വിശുദ്ധ കുർബാന മുറിക്കലും കൊടുക്കലുമാണ്. അതിനാൽ ഇത് എന്റെ ശരീരമാകുന്നു, ഇത് എന്റെ രക്തമാകുന്നു എന്ന് അരുളി ചെയ്തവൻ ആ അരുളി ചെയ്യപ്പെട്ട വാക്ക് അൾത്താരയിൽ യേശുവിന്റെ സ്ഥാനത്ത് നിന്ന് പുരോഹിതൻ ഉരുവിടുമ്പോൾ, സഹോദരാ സഹോദരി, നിന്റെ ഉള്ളിൽ എന്റെ ജീവിതത്തിൽ എന്റെ കർത്താവ് എന്നെ ഏൽപ്പിച്ച എന്റെ ജീവിത പങ്കാളി, എന്റെ മക്കൾ, എന്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി, എന്റെ മക്കൾക്ക് വേണ്ടി എന്റെ കർത്താവ് എനിക്ക് നൽകിയ കഴിവുകളും നന്മകളും എല്ലാം മുറിച്ചു നൽകാൻ ഞാൻ തയ്യാറാകുമ്പോഴാണ്, ആ മുറിച്ചു നൽകുന്നതിൽ സന്തോഷം അനുഭവിക്കാൻ തയ്യാറാകുമ്പോഴാണ് എന്റെ ബലി അർപ്പണം ജീവനുള്ളതായി മാറുന്നത്. Hallelujah, hallelujah, hallelujah. Isho ചെയ്തതുപോലെ എന്റെ ജീവിതത്തെയും എന്റെ കഴിവുകളെയും എനിക്ക് കർത്താവ് നൽകിയിരിക്കുന്ന നന്മ പ്രവർത്തികളെയും മറ്റുള്ളവർക്ക് മുറിച്ചു നൽകുമ്പോൾ, ആ മുറിച്ചു നൽകുമ്പോൾ ഉണ്ടാകുന്ന വേദന കുരിശിൽ ഈശോ അർപ്പിച്ച വേദനയോട് ചേർത്ത് വയ്ക്കുമ്പോൾ, ആ ചേർത്ത് വയ്ക്കുന്ന വഴി നിന്റെ കുടുംബത്തിന് വേണ്ടി നീ സ്വയം മുറിച്ച് യേശു നൽകുന്നത് പോലെ നൽകാൻ തയ്യാറാകുമ്പോൾ നിന്റെ അനുദിന ജീവിതത്തിലെ കുടുംബ ജീവിതം അതൊരു ബലിയായി മാറുകയാണ്. അൾത്താരയിലെ ബലി കുടുംബത്തിൽ ബലിയായി മാറുമ്പോഴാണ് ആ ബലി ജീവനുള്ളതാകുന്നത്, ആ ബലി സജീവമാകുന്നത്, ആ ബലി അനുഗ്രഹദായകമായി മാറുന്നത്. Hallelujah, hallelujah, Hallelujah.
hallelujah, Hallelujah. Hallelujah.
4, വിശുദ്ധ കുർബാന വിരുന്നും വിളമ്പലുമാണ്. വിശുദ്ധ കുർബാന വിരുന്നും വിളമ്പലുമാണ്. ഓർക്കുക, ഈശോ തൻ്റെ തന്നെ ശരീരവും രക്തവും മുറിച്ച് വിളമ്പിയതുപോലെ ആ യേശുവിൻ്റെ ശരീരരക്തങ്ങൾ സ്വീകരിക്കുന്ന വ്യക്തി യോഗ്യതയോടെ സ്വീകരിക്കണം. പാപമാലിന്യങ്ങളില്ലാതെ സ്വീകരിക്കാൻ സാധിക്കണം. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ തിരുവചനത്തിൽ സിക്കാർ പട്ടണത്തിലെ യാക്കോബിന്റെ കിണറ്റിൻകരയിൽ ഈശോ ഒരു സ്ത്രീക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ സ്ത്രീ അന്ന് വരെ അറിയാവുന്ന, ആ സ്ത്രീയെക്കുറിച്ച് അറിയാവുന്ന വീട്ടുകാർ, നാട്ടുകാർ, അയലക്കക്കാർ മുഴുവൻ പറഞ്ഞു, ഇനി ഒരിക്കലും ഇവൾ നന്നായി അല്ലെന്ന്, നന്നായി അല്ല എന്ന് ലോകം മുഴുവൻ വിധി എഴുതിയ, സമൂഹം മുഴുവൻ വിധി എഴുതിയ ആ സ്ത്രീയെ കാത്താണ് ഈശോ സിക്കാർ പട്ടണത്തിലെ യാക്കോബിന്റെ കിണറ്റിൻകരയിൽ കാത്തിരുന്നത്. ഈശോ അവളോട് സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ, അന്ന് വരെ അവൾ അറിയാത്ത സത്യം, അറിയാത്ത വ്യക്തിയെ ഈശോയിൽ നിന്ന് അറിഞ്ഞപ്പോൾ അവളൊരു തീരുമാനമെടുത്തു. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 28-ാം തിരുവചനം. ആ സ്ത്രീയാകട്ടെ ആ കുടം അവിടെ വെച്ചു. പിന്നീട് ഒരിക്കലും അവൾ പാപം ചെയ്തില്ല. പാപം ചെയ്യാത്ത അവൾക്ക് ഈശോ ജീവന്റെ ജലം കൊടുത്തു. പാപം ചെയ്യാത്ത അവൾക്ക് ഈശോ ജീവന്റെ ജലം കൊടുത്തപ്പോ ആ ജീവന്റെ ജലം കുടിച്ച അവള് പിന്നീട് ഒരിക്കലും പാപം ചെയ്തില്ല എന്ന് മാത്രമല്ല, അവൾ അനുഭവിച്ച ഈശോയെ ആ സമരിയ ദേശത്ത് മുഴുവൻ അവൾ തൻ്റെ ജീവിതം കൊണ്ട് പ്രഘോഷിച്ചു. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 39 മുതൽ തിരുവചനം പറയും, ആ സ്ത്രീയുടെ സാക്ഷ്യം കണ്ട് സമരിയ ദേശത്തുള്ളവർ മുഴുവൻ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു. ഹല്ലേലൂയ, Hallelujah.
Hallelujah.
എനിക്ക് ഓരോ വിശുദ്ധ കുർബാനയിലും ഈശോയുടെ തിരുശരീരവും തിരുരക്തവും യോഗ്യതയോടെ സ്വീകരിക്കാൻ സാധിക്കണം.
Hallelujah.
യോഗ്യതയോടെ സ്വീകരിച്ചെങ്കിൽ മാത്രമേ അത് എൻ്റെ ജീവിതത്തിൽ അത്ഭുതമായി, അടയാളമായി, അനുഗ്രഹമായി മാറുകയുള്ളൂ. 1 കൊരിന്തോസ് 11-ാം അധ്യായം 27 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങൾ പറയുകയാണ്, ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ തൻ്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. അതിനാൽ അയോഗ്യതയോടുകൂടി കർത്താവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്തത് വഴിയായിട്ട് നിങ്ങളിൽ ചിലർ ദുർബലരും ചിലർ രോഗികളും ചിലർ മരിക്കാനിടയായിത്തീരുന്നതാണ്. ദുർബലരായിത്തീരുക എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അയോഗ്യതയോടുകൂടി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വഴിയായിട്ട് കഴിഞ്ഞ നാളുകളിലെ പാപത്തെ ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും ചില തെറ്റുകളിലേക്ക് വീണു പോകുന്നു. എത്ര ശ്രമിച്ചിട്ട് മദ്യപാനം, പുകവലി, ദുശീലപ്പെടുത്തി ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ല. ധ്യാനം കൂടുന്നുണ്ട്, കൺവെൻഷൻ പോകുന്നുണ്ട്, വിശുദ്ധ കുർബാന അർപ്പിക്കുന്നുണ്ട്. പക്ഷേ അയോഗ്യതയോടുകൂടി ഈശോയുടെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുന്ന വഴിയായിട്ട് എനിക്ക് ആ പാപത്തിന്റെ ബന്ധനത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. എന്നെ കൂടുതൽ കൂടുതൽ പാപത്തിന്റെ ബന്ധനത്തിലേക്ക് അടിമപ്പെടുത്തുകയാണ്. അയോഗ്യതയോടുകൂടി കർത്താവിൻ്റെ ശരീരവും രക്തവും എന്ന് പറഞ്ഞാൽ അയോഗ്യതയോട് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വഴിയായി പാപത്തിന്റെ ബന്ധനത്തിൽ രക്ഷപ്പെടാൻ പറ്റാത്ത ദുർബലരായിത്തീരുന്നു. ചിലർ രോഗികളായിത്തീരുന്നു, ചിലർ മരിച്ചു പോകാൻ കാരണമായിത്തീരുന്നു. പാപത്തിലുള്ള മരണം എത്ര ശ്രമിച്ചിട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിൽ ചില പാപത്തിന്റെ ബന്ധനത്തിൽ കഴിയുന്നു. ഇതിന് കാരണം അയോഗ്യതയോടുകൂടിയുള്ള വിശുദ്ധ കുർബാന സ്വീകരണമാണോ എന്ന് നീ പരിശോധിക്കണം.